കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം എട്ടാം അധ്യായം ഒൻപതാം വാക്യം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സമ്പന്നൻ ആയിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായിത്തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ദൈവവേലയ്ക്കായി കൊടുക്കാമെന്ന് ചിന്തിക്കുന്നത് വെറുതെയാണ്. മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം അവൻ്റെ ആവശ്യങ്ങൾക്ക് അവസാനം വരുന്നില്ല. അഥവാ ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞാലും ഭാവിക്കായും തലമുറകൾക്കായും നീക്കിവെക്കാനുള്ള ആവശ്യം മുന്നിൽ നിൽക്കും. നാളെയുടെ ആവശ്യങ്ങൾ എത്രമാത്രമെന്നറിയാത്തതിനാൽ എത്ര നീക്കിവച്ചാലും മതിയായെന്ന് തോന്നുകയില്ല. ആകയാൽ നമുക്കുള്ളതിൽ നിന്ന് ഇന്ന് കൊടുക്കാൻ തയ്യാറാവുക എന്നതാണ് പ്രായോഗിക മാർഗം. മക്കദോന്യ സഭകൾ കഷ്ടത എന്ന കഠിന ശോധനയിലായിരുന്നിട്ടും തങ്ങളുടെ പ്രാപ്തിക്ക് മീതെ ആരും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ദൈവവേലയെ കൈ അയച്ച് സഹായിച്ചു. അതാരുടെയും നിർബന്ധത്താലല്ലായിരുന്നു എന്ന് മാത്രമല്ല, ആരും അവരോട് സഹായം അപേക്ഷിച്ചിട്ട് കൂടിയുമല്ല. ആവശ്യങ്ങൾ അറിഞ്ഞ് അതിനായി സ്വയം മുന്നോട്ട് വരികയായിരുന്നു. എന്നാൽ അവരുടെ ദാരിദ്ര്യം ഭൗതിക സമ്പത്തിന്റെ കാര്യത്തിൽ മാത്രമാണെന്നും ആത്മീയമായി അവർ എത്രത്തോളം സമ്പന്നരാണെന്ന് മനസ്സിലാക്കാനും പൗലോസ് പ്രേരിപ്പിക്കുന്നു. അവരെ ആത്മീയ സമ്പന്നരാക്കാൻ ദൈവം വെളിപ്പെടുത്തിയ കൃപ ഓർമ്മിപ്പിക്കുന്നു. അത് യേശുക്രിസ്തു സകലത്തിൻ്റെയും ഉടമയായ ദൈവം മനുഷ്യരുടെ ആത്മീയ ദാരിദ്ര്യം മാറ്റാൻ ഭൂമിയിൽ ഒരു ദരിദ്രനായി വന്നതിനാലാണ്. യേശു ജനിച്ച വേളയിൽ മാതാപിതാക്കൾ ദാരിദ്ര്യത്തിലായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. എന്നാലും യേശു ഒരു പക്ഷേ ഒരു ധനിക കുടുംബത്തിൽ ജനിച്ചാലും അവിടുന്ന് പിന്നിൽ വിട്ടുപോന്ന സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദരിദ്രനായി ജനിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ അതിനാൽ നാം ഏവരും സ്വർഗീയ സമ്പന്നരായി ഈ ഭൂമിയിൽ ദരിദ്രരായി ജീവിക്കണമെന്നല്ല. അഥവാ ഇവിടെ നാം ദരിദ്രരാണെങ്കിലും അതിലൽപ്പം പോലും ഭാരപ്പെടേണ്ടതില്ല. നമ്മുടെ നിത്യമായ സമ്പത്ത് സ്വർഗത്തിലാണെന്നോർത്താൽ മതി. ഈ സമ്പന്നമായ ദൈവകൃപയ്ക്ക് നന്ദി പറയാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.